എല്ലാവർക്കും നമസ്കാരം. ബീറ്റ്റൂട്ട് കൊണ്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ കറി ചോറിന് മാത്രമല്ല, ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, നൂൽപുട്ട്, പൊറോട്ട, ചപ്പാത്തി, പൂരി അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ഒരു കറി ഉണ്ടാക്കാൻ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായി മുറിക്കാം. ബീറ്റ്റൂട്ട് ഇതുപോലെ കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെക്കാം. കറിക്കുള്ള അരപ്പരയ്ക്കാം. അതിനായി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പട്ട, ഗ്രാമ്പു, ഏലക്ക ഇടാം. കാൽ ടീസ്പൂൺ കസകസ, അര ടീസ്പൂൺ പെരുംജീരകം, മൂന്ന് ചെറിയ ഉള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, മൂന്നോ നാലോ വെളുത്തുള്ളി അല്ലി, രണ്ട് അണ്ടിപ്പരിപ്പ്. ഇത് ഓപ്ഷനിലാണ്. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് മസാല ഇടാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, കൂടെ തന്നെ വഴനില, സവാള അരിഞ്ഞതിടാം. സവാളയ്ക്ക് ചെറുതായൊരു ഗോൾഡൻ കളർ വരണം, അതുവരെ വഴറ്റാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇടാം. കൂടെ തന്നെ തക്കാളി. തക്കാളി നന്നായി വേവുന്നത് വരെ വഴറ്റാം. തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ഇടാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും. പൊടികളുടെ പച്ചമണം പോകുന്നവരെ വഴറ്റാം.
ഇത്രയും മതി. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. ഒരു മിനിറ്റ് നന്നായി വഴറ്റാം. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളിടാം. മസാലയും നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിക്കാം. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. മൂന്ന് വിസിലിന് വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ടൊക്കെ നന്നായി വെന്ത് കിട്ടണം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. വളരെ ടേസ്റ്റിയായ ബീറ്റ്‌റൂട്ട് കറി റെഡി ആയിട്ടുണ്ട്. ബീറ്റ്റൂട്ടിൻ്റെ പ്രത്യേക മണവും മധുരമൊന്നും ഉണ്ടാവില്ല ഈ കറിക്ക്. അതുകൊണ്ട് തന്നെ ബീറ്റ്റൂട്ട് ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും. അത്ര രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.